നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. തരൂരിനെ കോൺഗ്രസിന് എന്താണ് ഇത്ര പേടി? ജയിക്കുമെന്ന് പറഞ്ഞ സർവേയും തള്ളി കോൺഗ്രസ്. പിണറായി പൊളിയും എന്ന് പറഞ്ഞിട്ടും CPM-ന് പരാതിയില്ല. ഏതോ ഒരു സ്വകാര്യ ഏജൻസി നടത്തിയ തെരഞ്ഞെടുപ്പ് സർവേയുടെ ഫലത്തിന്റെ പേരിലാണ് കോൺഗ്രസിനകത്ത് പുതിയ തർക്കം. രസകരമായ ഒരു കാര്യം എന്തെന്നാൽ UDF നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരുന്ന സർവേ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ സർവേ ഫലം മുന്നിൽ നിർത്തി കോൺഗ്രസ് പാർട്ടിക്ക് ആവേശം പകരുന്നത് നല്ല കാര്യമായിരുന്നു. എന്നാൽ മുന്നണി ജയിക്കും അല്ലെങ്കിൽ തോൽക്കും എന്നതല്ല, അടുത്ത മുഖ്യമന്ത്രി ആരാകും എന്നതാണ് കേരളത്തിലെ 3-4 കോൺഗ്രസ് നേതാക്കളുടെ മുഖ്യ വിഷയം എന്ന് തെളിയിക്കുന്നതാണ് സർവേ ഫലത്തിന്റെ പേരിൽ നടത്തുന്ന തരം താണ വിവാദങ്ങൾ. സർവേ രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും ജയപരാജയങ്ങൾ മാത്രമായിരുന്നില്ല പ്രഖ്യാപിച്ചത്. സർവേയിൽ പങ്കെടുത്ത ആൾക്കാർ രേഖപ്പെടുത്തിയ വോട്ടിന്റെ ശതമാനക്കണക്കും പുറത്തുവിട്ടു. പ്രമുഖരായ നേതാക്കൾ പലരുടെയും ജനപിന്തുണയും തുറന്നു കാണിക്കുന്ന ശതമാന കണക്കാണ് ഏജൻസിയുടെ സർവേ ഫലത്തിലൂടെ പുറത്തുവിട്ടത്. ഇതിൽ ആരാകണം അടുത്ത കേരള മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ എല്ലാ കോൺഗ്രസ് നേതാക്കളെയും തള്ളി നീക്കി ശശി തരൂർ എന്ന നേതാവ് മുന്നിലെത്തി. സർവേയിൽ പങ്കെടുത്ത ആൾക്കാരിൽ 28% പേരും ശശി തരൂർ മുഖ്യമന്ത്രിയാകണം എന്ന അഭിപ്രായം പറഞ്ഞതാണ് കോൺഗ്രസ് നേതാക്കളുടെ ഇപ്പോഴത്തെ പുതിയ തലവേദന. ഇവിടെ കോൺഗ്രസുകാർ മറയ്ക്കുന്ന ചില വസ്തുതകളുണ്ട്. ഈ സർവേ പ്രകാരം നിലവിലെ മുഖ്യമന്ത്രിയും ഇടതുമുന്നണിയിലെ സർവാധിപതിയും അടുത്ത മൂന്നാം ഇടത് സർക്കാരിന്റെ മുഖ്യമന്ത്രിയുമൊക്കെ ആയി നടക്കുന്ന പിണറായി വിജയനെ പിന്നിലാക്കി മുൻ ആരോഗ്യമന്ത്രി KK Shailaja ബഹുദൂരം മുന്നിലേക്ക് വന്നിരിക്കുന്നു. പിണറായി വിജയന് 17% വോട്ട് ലഭിച്ചപ്പോൾ മുഖ്യമന്ത്രിയായി ശൈലജയ്ക്ക് വേണ്ടി അഭിപ്രായം രേഖപ്പെടുത്തിയത് 24% ആളുകളായിരുന്നു. എന്നാൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. CPM ഔദ്യോഗിക നേതൃത്വത്തെ വെട്ടിലാക്കിയ പിണറായിയെ പിറകോട്ടടിച്ച സർവേ ഫലത്തിന്റെ പേരിൽ CPM നേതാക്കൾ ഒരു എതിർപ്പും ഇതുവരെയും രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് അത്ഭുതം തന്നെയാണ്. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരും എന്നാണ് സർവേ ഫലം. നിലവിൽ അധികാരത്തിൽ ഇരിക്കുന്ന CPM നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി 27% വോട്ടുകൾ നേടുമ്പോൾ UDF 39% വോട്ടുകൾ നേടും എന്നാണ് സർവേ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ UDF പ്രവർത്തകരെയും UDFനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെയും വലിയ ആഹ്ലാദത്തിൽ എത്തിക്കേണ്ടതാണ്. എന്നാൽ തങ്ങൾക്ക് അനുകൂലമായ സർവേ ഫലം അംഗീകരിക്കാതെ ഈ സർവേയിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് കൂടുതൽ പേരും ശശി തരൂരിനെ അംഗീകരിക്കുന്നു എന്നത് കേട്ടത് മുതൽ വിറളി പിടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രി കുപ്പായമിട്ട് നടക്കുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും ബോധക്കേടുണ്ടാക്കുന്ന സർവേ ഫലമാണ് വന്നിരിക്കുന്നത്. എന്നാൽ സർവേയുടെ പേരിലായാലും ശശി തരൂർ നിലവിലെ നേതാക്കളെ വെട്ടിവീഴ്ത്തി മുന്നിലെത്തിയതിൽ പക തീർക്കാനുള്ള വൈരാഗ്യവുമായി കോൺഗ്രസ് നേതാക്കൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള നീക്കം കോൺഗ്രസ് പാർട്ടിക്കും മുന്നണിക്കും ക്ഷീണമുണ്ടാക്കും എന്ന കാര്യത്തിൽ ഒട്ടും തർക്കമില്ല.
കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന ദേശീയ നേതാക്കൾക്ക് ശശി തരൂർ അനഭിമതൻ ആകുന്നത് വിമർശനം എന്നതിന്റെ പേരിലാണ്. പാർട്ടി നല്ല നിലയിൽ വളരുന്നതിന് അനുകൂലമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ വിമർശിക്കുന്ന രീതിയാണ് തരൂർ കാണിച്ചിട്ടുള്ളത്. 3 വർഷം മുമ്പ് കോൺഗ്രസ് പാർട്ടി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ചുകൊണ്ട് ചങ്കൂറ്റം കാണിച്ച ആളായിരുന്നു ശശി തരൂർ. അന്ന് ആ തരൂരിനെ അനുകൂലിക്കാൻ നല്ലൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ തയ്യാറായിരുന്നു. പാർട്ടിയിലെ നേതാക്കൾ പാർട്ടിയുടെ ഭാവിക്ക് ഗുണകരമല്ലാത്ത നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അതിനെതിരെ തരൂർ പ്രതികരിക്കുന്നുണ്ട്. ഇത് ഒരു ജനാധിപത്യ പാർട്ടിയിൽ അത്ര വലിയ കുറ്റകരമായ കാര്യമാണോ? പാർട്ടി നേതൃത്വം കൈക്കൊള്ളുന്ന നിലപാടുകളിൽ പാളിച്ചകൾ കാണുമ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ചില നേതാക്കന്മാരും കുറച്ച് സൈബർ സംഘങ്ങളും ഒത്തുചേർന്ന് തരൂർ BJPയിലേക്ക് പോകുന്നു എന്ന് വിമർശിക്കാൻ തുടങ്ങും. ഇത്തരം വിമർശനങ്ങളാണ് ദേശീയ തലത്തിൽ ഒന്നാമതായിരുന്ന പാർട്ടിയെ ഇത്രയും നശിപ്പിച്ചത് എന്ന കാര്യം നേതാക്കൾ തിരിച്ചറിയുന്നില്ല. ആരൊക്കെ എന്തൊക്കെ കുറ്റങ്ങൾ നിരത്തിയാലും അന്തർദേശീയ തലത്തിൽ അംഗീകാരമുള്ള ഒരു നേതാവാണ് ശശി തരൂർ. കേരളത്തിലും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ ധാരാളമുണ്ട് എന്ന് വെളിപ്പെടുത്തിയതാണ് പുറത്തു വന്ന സർവേ ഫലം. എന്നാൽ ഇതൊന്നും സത്യസന്ധമായി പരിശോധിക്കാതെ കേരളത്തിലെ അസൂയയും കുശുമ്പും നിറഞ്ഞ ചില നേതാക്കൾ തരൂർ BJPയിലേക്ക് പോകുന്നു എന്ന് നിരന്തരം വിലപിക്കുകയാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ശശി തരൂരിനെ പോലെ ബഹുജന അംഗീകാരമുള്ള ഒരാൾക്ക് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും വിട്ട് BJPയിൽ ചേരുവാൻ കോൺഗ്രസ് പ്രസിഡന്റിന്റെ അനുമതിയൊന്നും ആവശ്യമില്ല. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ അനുവദിച്ചാൽ മാത്രമേ തരൂരിന് BJPയിൽ ചേരാൻ കഴിയൂ എന്നുമില്ല. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉയർത്തി ശശി തരൂരിനെ പ്രകോപിപ്പിക്കാനും എങ്ങനെയെങ്കിലും തള്ളി പുറത്താക്കി ഭാവി മുഖ്യമന്ത്രി ആകുവാനും ഓടി നടക്കുന്ന കേരളത്തിലെ 3-4 നേതാക്കന്മാരാണ് ഈ കളികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് എന്നാൽ അത് താനാണ് എന്ന് വിശ്വസിച്ച് നടക്കുന്ന പ്രതിപക്ഷ നേതാവ് സതീശൻ അടക്കമുള്ളവർക്ക് പുറത്തു വന്ന സർവേ ഫലം ഇരുട്ടടിയാണ് നൽകിയിരിക്കുന്നത്. ഒരു കാര്യം കേരളത്തിലെ പൊതുജനങ്ങൾക്ക് മനസ്സിലാവുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ 10 വർഷത്തോളമായി ജനങ്ങൾ ഇടത് ഭരണത്തിന്റെ പേരിൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് അവസാനം ഉണ്ടാക്കുക എന്നതല്ല കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ ലക്ഷ്യം. അവർക്ക് ഒരൊറ്റ മോഹം മാത്രമേ ഉള്ളൂ, മരിക്കുന്നതിന് മുമ്പ് കേരളത്തിലെ മുഖ്യമന്ത്രി കസേരയിൽ ഒരു ദിവസമെങ്കിലും കയറിയിരിക്കണം. അതല്ലാതെ ജനസേവനമോ നാടിന്റെ നന്മയോ ഒക്കെയാണെങ്കിൽ ബഹുജനം അംഗീകരിക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയായി വരുന്നതിൽ എന്തിനാണ് ഇത്ര വലിയ വിരോധം? ശശി തരൂർ എന്ന നേതാവ് കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ പല നേതാക്കൾക്കും എത്തിച്ചേരാൻ കഴിയാത്ത പദവികളിൽ എത്തിയ വ്യക്തിയാണ്. കോൺഗ്രസ് പാർട്ടിയെ അനുസരിച്ചുകൊണ്ട് പാർട്ടിക്ക് വിധേയനായി ശശി തരൂർ പ്രവർത്തിക്കണം എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ പാർട്ടിയുടെയും രാജ്യത്തിന്റെയും നന്മയെ കണക്കിലെടുത്ത് തരൂർ നടത്തുന്ന പ്രസ്താവനകളെയെല്ലാം പാർട്ടി വിരുദ്ധത എന്ന് പറഞ്ഞ് ഇതിൽ ഒരു ന്യായീകരണവും നടത്തേണ്ടതില്ല. ഇപ്പോൾ തരൂരിന്റെ പാർട്ടി വിരുദ്ധ പ്രസ്താവനയെ എടുത്തു കാണിക്കുന്നവർ കോൺഗ്രസിന്റെ പഴയകാല ചരിത്രം ഒന്ന് പരിശോധിക്കേണ്ടത് തന്നെയാണ്. 1978 കോൺഗ്രസ് പാർട്ടിയെ പിളർത്തി കോൺഗ്രസ് ഐ എന്ന പാർട്ടി പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ചേർന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി യോഗത്തിൽ വെച്ചാണ് കേരളത്തിന്റെ ആദർശപുത്രനായ AK Antony പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിയുടെ മുഖത്തു നോക്കി അടിയന്തരാവസ്ഥ ജനദ്രോഹമാണ്, അത് പിൻവലിക്കണം എന്ന് ധൈര്യത്തോടെ പറഞ്ഞത്.
ഈ ആന്റണിയെ ഇന്ദിരാഗാന്ധി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതൊന്നുമില്ല. അന്നത്തെ പ്രസ്താവനയുടെ മേന്മയിലാണ് എ കെ ആന്റണി എന്ന നേതാവ് ദേശീയ തലത്തിലേക്ക് വളർന്നത്. ഇത്തരത്തിലുള്ള വിമർശന രീതികളെ കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടി നേതാക്കൾ അംഗീകരിച്ചതുകൊണ്ടാണ് ഇപ്പോഴും ഇടയ്ക്കിടെ കോൺഗ്രസ് ഒരു വലിയ ജനാധിപത്യ പാർട്ടിയാണെന്ന് പറയുന്നത്. ഇതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്നും എന്തിനേയും തള്ളി ഏത് വിധേനയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണം എന്ന് മാത്രം മോഹിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ഈ കഴിഞ്ഞ കാല ചരിത്രമൊന്നും അത്ര പ്രാധാന്യമുള്ളതായിരിക്കാൻ സാധ്യതയില്ല. നന്ദി, നമസ്കാരം.